പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എക്സ്പീരിയൻസ് ഉള്ള സൈക്കിൾ മെക്കാനിക്കിനെ ആവശ്യമുണ്ട്. കണ്ണൂരിലാണ് ഒഴിവുകൾ ഉള്ളത്. ശമ്പളത്തിന് പുറമെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 8891028390. അടുത്തത് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലേക്ക് electronics, home appliances, mobile and IT എന്നീ മേഖലകളിലെ എക്സ്പീരിയൻസ് ഉള്ള സെയിൽസ് പ്രൊമോട്ടേഴ്സിനെ ആവശ്യമുണ്ട്. വയസ്സ് 35-ൽ താഴെ. കോഴിക്കോട്, വയനാട്, മലപ്പുറം, തൃശ്ശൂർ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 7736638777. മറ്റൊരു നമ്പർ 9288014800. അടുത്തത് ചട്ടിപ്പത്തിരി, ഉന്നക്കായ, കട്ട്ലേറ്റ്, സമൂസ എന്നീ എണ്ണക്കടികൾ ഉണ്ടാക്കുവാൻ അറിയുന്ന സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. ശമ്പളത്തിന് പുറമെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9747864218. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. സ്റ്റാർട്ടിംഗ് ശമ്പളം 16,500. കൂടാതെ PF, ESI എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. വയസ്സ് 18 മുതൽ 50 വരെ. കോഴിക്കോട് മാങ്കാവിലാണ് ഒഴിവുകൾ ഉള്ളത്. പരിസരവാസികൾ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9188406249. കോളിംഗ് സമയം രാവിലെ 9-നും വൈകിട്ട് 6-നും ഇടയിൽ. അടുത്തത് റൂഫ് വർക്ക് ചെയ്യുന്നതിന് ഫാബ്രിക്കേറ്റിങ്ങിലും വെൽഡിങ്ങിലും എക്സ്പീരിയൻസ് ഉള്ള ജോലിക്കാരെ ആവശ്യമുണ്ട്. കൂടാതെ ഹെൽപ്പർമാരെയും ആവശ്യമുണ്ട്. ദിവസക്കൂലി 600 രൂപ മുതൽ 1200 രൂപ വരെ. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. കണ്ണൂർ, എറണാകുളം എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 7025519124. അടുത്തത് മലപ്പുറം ജില്ലയിൽ മംഗലം ഗ്രാമപഞ്ചായത്തിലെ ആയുർവേദ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ഒഴിവുള്ള pharmacist, office attendant, part time sweeper എന്നീ തസ്തികകളിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷകൾ ജൂലൈ 1-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് മുമ്പായി Medical Officer, Ayush Primary Health Centre, ആയുർവേദം, മംഗലം PO എന്ന വിലാസത്തിൽ സമർപ്പിക്കേണ്ടതാണ്. അടുത്തത് ഇടുക്കി ജില്ലാ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന വിമുക്തി ഡി അഡിക്ഷൻ സെൻറ്ററിൽ clinical psychologist, psychiatric social worker തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. ജൂലൈ 9-ന് രാവിലെ 11 മണി മുതൽ ഇടുക്കി ജില്ലാ മെഡിക്കൽ ഓഫീസിൽ വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നതാണ്.
താൽപ്പര്യമുള്ളവർ യോഗ്യതകളുടെ അസൽ സർട്ടിഫിക്കറ്റും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും ആധാർ, വോട്ടർ ID എന്നിവയുടെ അസലും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും സഹിതം ഹാജരാവേണ്ടതാണ്. സൈക്യാട്രിക് സോഷ്യൽ വർക്കർ തസ്തികകളിലേക്കുള്ള യോഗ്യത MPhil in psychiatric social വർക്കറാണ്. Clinical psychologist തസ്തികയിലേക്കുള്ള യോഗ്യത MSc അല്ലെങ്കിൽ MPhil in clinical സൈക്കോളജിയും RCI സർട്ടിഫിക്കറ്റുമാണ്. പ്രായപരിധി 45 വയസ്സ് കവിയുവാൻ പാടില്ല. അടുത്തത് തൃശ്ശൂർ പുല്ലോട്ട് KKTM government കോളേജിൽ സംസ്കൃതം ജനറൽ വിഭാഗത്തിൽ താൽക്കാലിക അധ്യാപക ഒഴിവുണ്ട്. കോളേജ് വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഗസ്റ്റ് പാനലിൽ രജിസ്റ്റർ ചെയ്തവർ വയസ്സ്, യോഗ്യത, പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ജൂലൈ 3-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാവേണ്ടതാണ്. അടുത്തത് കണ്ണൂർ ജില്ലയിൽ ചീമേനി കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ തസ്തികയിൽ ഒഴിവുണ്ട്. BSc computer science അല്ലെങ്കിൽ BCA അല്ലെങ്കിൽ PGDCA എന്നിവയാണ് യോഗ്യത. താൽപ്പര്യമുള്ളവർ യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം ജൂലൈ 3-ന് രാവിലെ 10:30-ന് ചീമേനി പള്ളിപ്പാറയിലുള്ള കോളേജ് ഓഫീസിൽ ഹാജരാവേണ്ടതാണ്. അടുത്തത് തിരുവനന്തപുരം കൈമനം സർക്കാർ വനിതാ പോളിടെക്നിക് കോളേജിലെ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് വകുപ്പിൽ tradesman computer engineering, trade inspector computer engineering തസ്തികകളിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. താൽപ്പര്യമുള്ളവർ ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളുമായി നിശ്ചിത ദിവസം സ്ഥാപന മേധാവി മുമ്പാകെ അഭിമുഖത്തിന് ഹാജരാവേണ്ടതാണ്. ജൂലൈ 3-ന് രാവിലെ 10 മണിക്ക് ട്രേഡ്സ്മാൻ തസ്തികയിലും 11 മണിക്ക് ട്രേഡ് ഇൻസ്ട്രക്ടർ തസ്തികയിലേക്കും അഭിമുഖം നടക്കുന്നതാണ്.